ചൊക്ലിയിലെ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തെ ഇത്തരത്തിൽ മനോഹരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്ത എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നേരിട്ട് ഈ ഉദ്ഘാടന പരിപാടി അതിൽ പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിക്കണമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറാം തീയതി കണ്ണൂരിലെത്തുകയും ചെയ്തിരുന്നു. എന്നിരുന്നാൽ സമാദരണീയനായിട്ടുള്ള ശ്രീ എം ടിയുടെ വിയോഗത്തെ തുടർന്ന് ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ മാറ്റിവെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ചൊക്ലിയിലെ നമ്മുടെ ഉദ്ഘാടന പരിപാടി നടത്താൻ സാധിക്കാതെ പോയത്. എന്നാൽ ഇനി അത് നീട്ടണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഇന്ന് ബഹുമാന്യനായിട്ടുള്ള സ്പീക്കർ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെയുണ്ട്, അദ്ദേഹമാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. നമ്മൾ ഇന്ന് ഈ പരിപാടി നടത്തുന്നതും അപ്രകാരം തീരുമാനിച്ചുകൊണ്ടാണ്. ഏറെ സന്തോഷമുണ്ട് എന്ന് പറയുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയിൽ ആർദ്രം മിഷൻ വിഭാവനം ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആർദ്രം നമ്മൾ നടപ്പിലാക്കിയത്. അതിൽ അടിസ്ഥാന സൗകര്യ വികസനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. കാരണം ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് അടിസ്ഥാന സൗകര്യ വികസനം നമ്മൾ സാധ്യമാക്കുന്നത്. ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ആശ്വസിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. മനസ്സിന് ഒരു സന്തോഷവും സമാധാനവും പകരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. നമുക്ക് ശാരീരിക വേദനകളുണ്ടാകും, മനസ്സിന്റെ വേദനകളുണ്ടാകും. അങ്ങനെ വരുന്ന ഒരാൾക്ക് ആ ആകുലതകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അല്പമെങ്കിലും ഒരു മോചനം ലഭിക്കുന്നതിനു വേണ്ടി ആരോഗ്യ കേന്ദ്രങ്ങളുടെ, ആശുപത്രികളുടെ പൊതു അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാകണം എന്ന് നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും അതോടൊപ്പം തന്നെ സെക്കൻഡറി തലത്തിലുള്ള താലൂക്ക് ആശുപത്രി, താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, പിന്നെ തൃതീയ തലത്തിലെ മെഡിക്കൽ കോളേജുകളെയും പരിഷ്കരിക്കുവാൻ നമ്മൾ തീരുമാനിച്ചു. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഏതാണ്ട് മുന്നൂറിലധികം ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനം അവിടെ സാധ്യമാക്കി. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ ആ മുന്നൂറിലധികം സ്ഥാപനങ്ങൾ കൂടി ചേർത്ത് ഇപ്പോൾ എഴുന്നൂറോളം സ്ഥാപനങ്ങളാണ് അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിക്കൊണ്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തപ്പെട്ടിട്ടുള്ളത്. ശേഷിക്കുന്ന ഏതാണ്ട് നൂറ്റി എൺപത്തി അഞ്ച് സ്ഥാപനങ്ങൾ അതും വളരെ വേഗത്തിൽ ഈ ഒരു വർഷം കൊണ്ട് തന്നെ, അടുത്ത ഒരു വർഷം കൊണ്ട് തന്നെ അതും സാധ്യമാക്കാനായിട്ട് നമുക്ക് സാ അതും വികസനം സാധ്യമാക്കി ജനസൗഹൃദമാക്കുന്നതിന് നമുക്ക് സാധിക്കും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബഹുമാന്യനായിട്ടുള്ള സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ, അദ്ദേഹം പലതവണ എന്നോട് ഈ ഒരു മാതൃകയെക്കുറിച്ച് വളരെ ഹൃദയം നിറഞ്ഞ് സംസാരിക്കുകയുണ്ടായി. കോടിയേരി മോഡൽ വികസനം അത് വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയ ഇടമാണ് ചൊക്ലി. അത് കേരളത്തിനാകെ മാതൃകാപരമാണ്. ആർദ്രം മിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നുള്ളത് കൂടിയായിരുന്നു. ഈ സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആരോഗ്യ വകുപ്പിന് നൽകിയൊരു നിർദ്ദേശം കൂടി അതാണ്, ജനകീയ പങ്കാളിത്തം കൂടി ഉറപ്പാക്കിക്കൊണ്ടുള്ളൊരു വികസനം സാധ്യമാക്കണം എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിനാകെ എന്ന് മാത്രമല്ല രാജ്യത്തിനാകെ മാതൃകയായിക്കൊണ്ടൊരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നവീകരണത്തിനും അത് മനോഹരമാക്കുന്നതിനും വികസനത്തിനും വേണ്ടിയിട്ട് സ്വരൂപിച്ചത്. ഈ കെട്ടിടത്തിൻ്റെ മുൻഭാഗം നിരപ്പാക്കൽ, പൂന്തോട്ടം, ചുറ്റുമതിൽ, gate, interior decoration, car parking area സജ്ജീകരണം, ഇൻ്റർലോക്ക്, ഇമേജ് റൂം, അതുപോലെ റാമ്പ്, അത് ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് വയോജന പാർക്ക് മോടി പിടിപ്പിക്കൽ എന്ന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജനസൗഹൃദമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ അറുപത്തി രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നമ്മൾ സാക്ഷാത്കരിച്ചത്. ഇതിന് അത്യധ്വാനം ചെയ്ത, നേതൃത്വം ചെയ്ത എല്ലാവരോടും, നേതൃത്വം നൽകിയ എല്ലാവരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ രാജ്യത്തിനാകമാനം ലോകത്തിനാകമാനം ഒരു മാതൃകയാണ് ചൊക്ലിയിൽ നടന്നിരിക്കുന്നത്. ഈ മാതൃക കോടിയേരി മോഡൽ വികസനം മറ്റ് ഇടങ്ങളിലും വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എൻ ഷംസീർ അദ്ദേഹത്തിൻ്റെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം വിനിയോഗിച്ചുകൊണ്ടാണ് ഈ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ വികസനം സാധ്യമാക്കിയത്. അതുകൂടാതെ സർക്കാരിൻ്റേതായിട്ടുള്ള പതിനഞ്ച് ലക്ഷം രൂപ കൂടി ഇതിൽ അനുവദിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത് ലക്ഷം രൂപ അത് കോൺഫറൻസ് ഹാളും ഇലക്ട്രിഫിക്കേഷനും ഫേർണിച്ചറിനുമൊക്കെ അതും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന ആരോഗ്യ കേന്ദ്രമാണ് ഇത്. അതിൽ ഈ സ്ഥാപനത്തിന് കീഴിൽ നെടുമ്പ്രം, ഒള ഒളിവിലം ഒളവിലം, ചൊക്ലി, കവിയൂർ, ചൊക്ലി മെയിൻ സെൻറ്റർ എന്നീ അഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി പ്രവർത്തിച്ചു വരുന്നു. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങിയ ഒന്ന് ആണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെ മൂന്നോ നാലോ വാർഡ് ചേരുന്നിടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അത് ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ്. നമുക്ക് ഇവിടെ സേവനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അത് ലഭ്യമാകുന്ന നിലയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ ആദരണീയനായിട്ടുള്ള സ്പീക്കർ അദ്ദേഹം വളരെ ഇതിൽ ഇടപെട്ടുകൊണ്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രത്യേകമായ നന്ദിയും ആദരവും അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഗ്രാമത്തിലെ മുഴുവൻ ആളുകൾക്കും കായികമായിട്ടും അതോടൊപ്പം സാമ്പത്തികമായിട്ടും മനസ്സുകൊണ്ടും അങ്ങനെ ഇടപെട്ടുകൊണ്ട് സമയം വിനിയോഗിച്ച് ഈ ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഓരോരുത്തരോടും സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.